കൊല്ലം ജില്ലാ സപ്ലൈകോ ഗോഡൌണിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. യുവജനതാദളിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധം. സംസ്ഥാന പ്രസിഡന്റ് എ പി യൂസഫ് അലി മടവൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
യുവജനതാദൾ ജില്ലാ പ്രസിഡന്റ് വിഷ്ണു ശ്യാം ചാത്തന്നൂരിന്റെ അധ്യക്ഷതയിലാണ് സപ്ലൈകോ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സാധാരണക്കാരനാവശ്യമായ സബ്സിഡി ഉൽപ്പന്നങ്ങൾ സപ്ലൈകോ വിപണന കേന്ദ്രങ്ങളിൽ സമാഹരിച്ച് ഉറപ്പുവരുത്തണമെന്ന് എ പി യൂസഫ് അലി മടവൂർ ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു.
സർക്കാർ നമ്മോട് പറയും, രണ്ട് കിലോ പച്ചരിയുണ്ട്, അതല്ലെങ്കിൽ രണ്ട് കിലോ മ- മൂടേരിയുണ്ട്, ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്? ആകെ മൂന്ന് കിലോ നിങ്ങൾക്ക് നൽകാനുള്ളൂ എന്നാണ്. അവരോട് നമ്മൾ ഏതെങ്കിലും രൂപത്തിൽ സംസാരിച്ചാൽ അവർ പറയും, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഇവിടെ റേഷൻ കടയിലേക്ക് സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക നൽകാനുണ്ട്, അതുകൊണ്ട് ഇപ്പം നൽകുന്നത് പോലും നിർത്തിവെക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് കേരളത്തിലെ പൊതുവിതരണ കേന്ദ്രങ്ങളുടെ അവസ്ഥ എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം. എന്നാലോ ഈ പതിമൂന്ന് സാധനങ്ങളുടെ സബ്സിഡി വെട്ടിക്കുറച്ചു. മാവേലി സ്റ്റോറിലേക്ക് നമ്മളൊന്ന് കടന്നു ചെല്ലണം, നമുക്ക് എന്ത് സാധനങ്ങളാണ് അവിടെയുള്ളത്. എന്നിട്ട് ഈ അവസാനമായിട്ട് മാവേലി സ്റ്റോറുകളിൽ കടന്നു ചെന്നുകൊണ്ട് അവിടുത്തെ ആവശ്യ സാധനങ്ങൾ ഇല്ലാത്തതിന്റെ ഫോട്ടോ എടുത്ത, വീഡിയോ എടുത്ത ആളുകൾക്കെതിരെ കേസെടുക്കും, തടയുമെന്നാണ് ഇവിടുത്തെ അധികാരവർഗം പറയുന്നത്.
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സബിൻ സുൽഫി, നിഖിലു ബോസ്, ജില്ലാ സെക്രട്ടറി ഇടയം മുരളി എന്നിവർ സംസാരിച്ചു. News bureau, Kollam.